ചമ്പക്കുളം പുല്ലങ്ങടി കുറ്റിക്കാട്ട് ശ്രീ ഭദ്രാ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ആൾദണ്ഡ് വഴിപാട് നടന്നു. ഭക്തിയുടെയും ആഘോഷത്തിന്റെയും സമന്വയമായ ആൾദണ്ഡ് വഴിപാടിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. പുല്ലങ്ങടി കുറ്റിക്കാട്ട് ശ്രീഭദ്ര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചാണ് പ്രസിദ്ധമായ ആൾദണ്ഡ് വഴിപാട് നടന്നത്. ആറാം ഉത്സവ ദിനമായ വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ ആൾദണ്ഡ് വഴിപാട് വരവ് ആരംഭിച്ചു. 45ഓളം വീടുകളിൽ നിന്നായി 100ഓളം വഴിപാടാണ് ക്ഷേത്രത്തിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എത്തിയത്. ഭക്തിയുടെയും ആഘോഷത്തിന്റെയും കൂടിച്ചേരലായ ആൾദണ്ഡ് വഴിപാടിൽ പങ്കെടുക്കാൻ പതിവ് പോലെ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്. ദാരിക നിഗ്രഹത്തിന് ശേഷം എഴുന്നള്ളിയ ഘണ്ടാകർണനെയും ഭദ്രകാളിയെയും ഭൂതഗണങ്ങളെയും ഭൂലോക നിവാസികൾ സ്വീകരിച്ചപ്പോൾ നൽകിയ നൈവേദ്യത്തിന്റെ സ്മരണയിലാണ് ഭക്തർ ആൾദണ്ഡ് വഴിപാട് നടത്തുന്നത്. ഇതിലൂടെ മാറാവ്യാധികൾ സുഖപ്പെടുമെന്നാണ് ഭക്തജന വിശ്വാസം. വ്യാഴാഴ്ച നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഗണേഷ് എം കോയിത്തറ, സെക്രട്ടറി കെ സമന്തഭദ്രൻ നൂർപറച്ചിറ എന്നിവർ നേതൃത്വം നൽകി.